പ്രിയ കലാസ്നേഹിതരെ, ഞാനിന്നിവിടെ അവതരിപ്പിക്കുന്ന കഥ വിശ്വവിഖ്യാതനായ ബ്രിട്ടീഷ് ബംഗാളി നോവലിസ്റ്റ്.
ബ്രിട്ടീഷ് ബംഗാളി നോവലിസ്റ്റോ?
ആ പുള്ളിക്കാരൻ കുറച്ചാൾ ബംഗാളിലായിരുന്നു. നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ?
എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോടാ?
എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഏയ്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടേ ഇല്ല.
ഞങ്ങൾക്ക് ബുദ്ധിമുട്ടേ ഇല്ല.
ആ ബുദ്ധിമുട്ടുണ്ടാക്കാത്ത നോവലിസ്റ്റ് എഴുതിയ കഥയുടെ മലയാള പരിപ്പ് വടയാണ്.
പരിപ്പോടെയാ?
പരിപ്പ് വടയോ?
അയ്യോ, മലയാള പരിഭാഷ.
ആ അത് തന്നെ. പ്രിയമുള്ളവരെ, ഇന്നത്തെ കഥയിലെ നായകനെ കുറിച്ച് വർണ്ണിച്ചാൽ സിനിമയിലെന്നും ഹിറ്റുകൾ നൽകിയ ഡയറക്ടർമാരിൽ ഒരുവൻ, ജനകോടികൾ ദിനവും കാണും സൂപ്പർ സിനിമകൾ നൽകിയ താരമിതാ. സിനിമയിലെന്നും ഹിറ്റുകൾ നൽകിയ ഡയറക്ടർമാരിൽ ഒരുവൻ, ജനകോടികൾ ദിനവും കാണും സൂപ്പർ സിനിമകൾ നൽകിയ താരമിതാ. ഈ കഥയിലെ നായകനെ കുറിച്ച് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായല്ലോ.
ഇങ്ങനെ പറഞ്ഞ എങ്ങനെ ചേട്ടാ? ഒന്ന് വ്യക്തമായിട്ട് പറ.
സഹൃദയരെ, കൊച്ചിയിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ ഇസ്മയിലിന്റെയും സൈനബയുടെയും മകനായിട്ടായിരുന്നു ഈ കഥാനായകന്റെ ജനനം. അതെ, മിമിക്രി എന്ന മൂന്നക്ഷരത്തിൽ പിറന്നു വീണ് കൊച്ചിൻ കലാഭവന്റെ മിമിസ്പരട് എന്ന മഹാസാഗരത്തിൽ നീരാടി സിനിമ എന്ന വർണ്ണപ്രപഞ്ചത്തിൽ വെന്നിക്കൊടി നാട്ടി ലോകമെമ്പാടുമുള്ള മലയാളികൾക്ക്
ഇൻ ഹരിഹർ നഗറിലൂടെ, ഹിറ്റ്ലറിലൂടെ, ഗോഡ്ഫാദറിലൂടെ,
കാബുളി ബാലയിലൂടെ, വിയറ്റ്നാം കോളനിയിലൂടെ, ബിഗ് ബ്രദറിലൂടെ, ക്രോണിക് ബാച്ചലറിലൂടെ, ലേഡീസ് ആൻഡ് ജെന്റിൽമാനിലൂടെ, ഫുക്രിയിലൂടെ.
ഫ്രണ്ട്സിലൂടെ, ബോഡി ഗാർഡിലൂടെ, കാവലിലൂടെ.
മതി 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 മതി. ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, നിങ്ങൾക്കും പ്രിയ പ്രേക്ഷകർക്കും ആളെ മനസ്സിലായെന്ന്. പ്രിയമുള്ളവരെ, ഇന്നത്തെ കഥയിലെ നായകൻ മലയാള സിനിമയിൽ കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും ചെയ്ത് മലയാളികളുടെ പ്രിയങ്കരനായി മാറിയ താരം സിദ്ദിഖ്.
നമസ്കാരം.
നമസ്കാരം.
ശരിക്കും എന്ത് പറഞ്ഞ് തുടങ്ങണം എനിക്കൊന്നും കിട്ടുന്നില്ല, ഒരു ഐഡിയ കിട്ടുന്നില്ല. എൻ്റെ ജീവിതത്തിൽ ഒരു മുഖ്യ പങ്ക് വഹിച്ച് സംഗീത ജീവിതത്തിൽ അത് സിദ്ദിഖും ലാലുവാണ്, രണ്ടുപേരും.
ആണോ?
തീർച്ചയായിട്ടും എത്രയോ പടങ്ങൾ.
എങ്ങനെ
കാരണം ഞാൻ ഒരു പടി ചവിട്ടി വരുന്ന സമയത്ത് നിങ്ങളൊരു 7 പടി എനിക്ക് തന്നു. അതിലൂടെയാണ് എനിക്കൊരു 9 പടിയാകാൻ സാധിച്ചത്. 18 പടിയുണ്ട്, പക്ഷേ അവിടം വരെ ഇതുവരെ എത്തിയിട്ടില്ല. എങ്കിലും കുറേ പടികൾ കടന്നു വരാൻ വേണ്ടിയിട്ടുള്ള ഒരു വാതിൽ തുറന്നു തന്ന് ഒന്ന് ആലോചിച്ച് നോക്കി, നിങ്ങളുടെ എല്ലാ സിനിമകളിലും ഞാൻ പാടിയിട്ടുണ്ട്.
പാടിയിട്ടുണ്ട്. അവസാനത്തെ സിനിമ
അതെ. അപ്പോൾ അതിനാദ്യമേ ഞാൻ നന്ദി പറയുന്നു. പുതിയ പ്രോജക്ട്സ്
അടുത്ത വർഷം തുടങ്ങാനുള്ള പരിപാടിയാണ്. കഥ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്തുകൊണ്ടും എനിക്ക് ഇപ്പോൾ പുതിയ പ്രോജക്ട്സിനെ കുറിച്ച് ഒന്നും ഞാൻ ചോദിക്കുന്നില്ല. നമ്മുടെ പഴയ കാലങ്ങൾ നമുക്കൊന്ന് ചെകഞ്ഞെടുക്കാം.
തീർച്ചയായിട്ടും.
മദ്രാസിലെ ആ ജീവിതം തുടങ്ങാം.
അതെ, ഓക്കെ.